നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 10-ൽ 10. ഈ മാജിക്കിന് പിന്നെ വേറെ എന്താണ് കൊടുക്കുക? DC യുണൈറ്റഡിനെ Inter Miami പരാജയപ്പെടുത്തുമ്പോൾ മിന്നും പ്രകടനം, ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റും Leo Messi സ്വന്തമാക്കിയിരിക്കുന്നു. ഇതോടുകൂടി MLS-ൽ ഇപ്പോൾ അദ്ദേഹം ടോപ്പ് സ്കോററാണ്. 10-ൽ 10 sofascore.com ഈ ഒരു പ്രകടനത്തിന് അദ്ദേഹത്തിന് നൽകിയ റേറ്റിംഗ് എന്ന് കൂടി അറിയുക. 2 ഗോളും ഒരു അസിസ്റ്റും, ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, 2 കീ പാസുകൾ, 11 ഷോട്ടുകൾ, 4 എണ്ണം ഓൺ ടാർഗറ്റ്, 10 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, അതിൽ 8 എണ്ണം സക്സസ്ഫുൾ, 12 ഡ്യുവൽസ്, അതിൽ 8 എണ്ണം വിൻ ചെയ്തു. ഈ പ്രായത്തിലാണ് ഇങ്ങനെ കളിക്കുന്നത് നോക്കുക. 10-ൽ 10 ലിയോ Messi ക്ക് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി നോക്കുക, MLS-ൽ ഇപ്പോൾ ടോപ്പ് സ്കോറർ ആരാ? അത് ലിയോ Messi യാണ്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 21 കളികളിൽ നിന്നാണ് 22 ഗോൾ അടിച്ചുകൊണ്ട് അദ്ദേഹം ടോപ്പ് സ്കോററായിട്ട് നിൽക്കുന്നത്. അതേസമയം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾ 31 കളികളിൽ നിന്നാണ് 21 ഗോൾ അടിച്ചിരിക്കുന്നത്. അപ്പം എത്ര കുറച്ച് കളികളിൽ നിന്നും 10 കളികൾ കുറച്ച് കളിച്ചിട്ട് അതിനേക്കാൾ കൂടുതൽ ഗോളുകളുമായിട്ട് Messi അവിടെ ഉണ്ടാക്കുന്ന ആധിപത്യം സുവ്യക്തമാണ്. ഇനി ഈ നേട്ടങ്ങളിലേക്കൊക്കെ അദ്ദേഹം പോകുന്നതോ, ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. Messi 900 കരിയർ ഗോളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 882 ഗോളുകളായി, 400 കരിയർ അസിസ്റ്റുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, 391 അസിസ്റ്റുകളായി എന്ന് പറയുമ്പോൾ ലിയോ Messi യെ സംബന്ധിച്ചിടത്തോളം 18 ഗോളുകൾ കൂടി മതി 900-ലേക്ക് എത്താൻ, 9 അസിസ്റ്റുകൾ കൂടി മതി 400 അസിസ്റ്റുകൾ എന്ന രൂപത്തിലേക്ക് എത്താൻ. സോ 27 ഗോൾ കോൺട്രിബ്യൂഷൻസ് കൂടി വന്നാൽ 1300 ഗോൾ കോൺട്രിബ്യൂഷൻ എന്നുള്ള മൈൽ സ്റ്റോൺ കൂടി അദ്ദേഹം പിന്നിടും. അപ്പൊ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ നേട്ടങ്ങളിലേക്കൊക്കെ അദ്ദേഹം പോകുന്നത് അൺസെൽഫിഷ് ആയിട്ടുള്ള പ്രകടനം നടത്തിക്കൊണ്ടുകൂടിയാണ്. പലപ്പോഴും ഗോളടിക്കാവുന്ന അവസരങ്ങൾ അദ്ദേഹം സഹതാരങ്ങൾക്ക് കൊടുക്കുന്നു. ഇപ്പോൾ പെനാൽറ്റി പോലും, ഇപ്പോൾ ഈ കളിയിലെ പെനാൽറ്റി പോലും അദ്ദേഹം ഒരു 19-കാരന് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അങ്ങനെ മറ്റ് പല താരങ്ങളെക്കാളും വ്യത്യസ്തനായിക്കൊണ്ട് Messi മുന്നോട്ട് പോകുന്നത് ഈ ഒരു അൺസെൽഫിഷ്നെസ് കൊണ്ടുകൂടിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.